എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological ലൈഫിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കേ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് പുതുവർഷത്തിൽ എങ്ങനെയാണ് മിഥുനക്കൂറുകാർക്ക് നല്ലതാണോ ചീത്തയാണോ എന്നൊക്കെ നോക്കാം അല്ലേ. വളരെയധികം സമ്പൽ സമൃദ്ധിയും സന്തോഷവും നിറഞ്ഞതാവട്ടെ എല്ലാവരുടെയും പുതുവർഷം നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ നമുക്ക് ഇവർക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. പൊതുവിൽ വളരെ നല്ല ഗുണഫലങ്ങൾ തന്നെയാണ് ഈ വർഷം കാത്തിരിക്കുന്നത്. എന്തെല്ലാം മനസ്സിലാഗ്രഹിച്ചിട്ടുണ്ടെങ്കിലും അതിൽ ഒരു തൊണ്ണൂറ് ശതമാനവും നേടിയെടുക്കാൻ വളരെയധികം യോഗമുള്ള ഒരു വർഷമാണ്. എന്നിരിക്കലും ആരോഗ്യ കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടത് ആവശ്യമാണ്. നിസ്സാരമായി നമ്മൾ അവഗണിക്കുന്ന പ്രശ്നം കൊണ്ട് തന്നെ ഒരുപാട് മാനസിക സംഘർഷമൊക്കെ ചിലപ്പോൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ആരോഗ്യ കാര്യങ്ങളും ഒക്കെ ഒന്ന് പ്രത്യേകം സൂക്ഷിക്കണം കേട്ടോ. അല്ലാതെ കണ്ട് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ നല്ല ഗുണഫലങ്ങൾ തന്നെ നേടിയെടുക്കാൻ സാധിക്കുന്ന വർഷമാണ്. മത്സര പരീക്ഷകളിലൊക്കെ നല്ല വിജയം നേടുവാൻ സാധിക്കും. നമ്മുടെ അധ്വാനത്തിന് തന്നെ ആ അധ്വാനിക്കുന്നതിനനുസരിച്ചുള്ള മാർക്കൊക്കെ കിട്ടുവാൻ സാധ്യതയുണ്ട്. വിജയസാധ്യതയുണ്ട് എന്ന് പറയുമ്പോഴും ഞാനൊന്ന് എടുത്തു പറയുന്നു, നന്നായിട്ട് പഠിക്കുന്ന കുട്ടികൾ അവർ ചിലർ പറയാറില്ലേ, ഞാൻ മറന്നുപോയി, എനിക്ക് എഴുതാൻ പറ്റിയില്ല, ആ ഒരു ചീത്തപ്പേര് മാറി കിട്ടും. ഏത് പഠിച്ചിട്ടുണ്ടോ അവർക്ക് ഉറപ്പായിട്ട് എഴുതാൻ പറ്റും. അതുകൊണ്ട് തന്നെ നല്ല മാർക്ക് ലഭിക്കും. ഇനി നല്ല ഫലമാണല്ലോ ഈ വർഷം പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് പഠിക്കണ്ട എന്ന് ചിന്തിച്ചാൽ നമുക്കൊന്നും പറയാനില്ല കേട്ടോ. അപ്പം നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് അധ്വാനിക്കുന്ന കുട്ടികൾക്ക് ആ അധ്വാനിക്കുന്നതിനനുസരിച്ചുള്ള പ്രതിഫലം ലഭിക്കുവാൻ യോഗമുള്ള വർഷമാണ്. അതുപോലെ തന്നെ വളരെ നാളുകളായിട്ട് സാമ്പത്തികമായിട്ടൊക്കെ എന്തെങ്കിലും നഷ്ടങ്ങളൊക്കെ വന്നു കിടക്കുന്നവർക്ക് അല്ലെങ്കിൽ ദുരിതങ്ങളിലൊക്കെ നിൽക്കുന്നവർക്ക് അതിൽ നിന്നൊക്കെയുള്ളൊരു മോചനം ലഭിക്കുവാൻ സാധ്യതയുള്ള വർഷമാണ്. വളരെ വേണ്ടപ്പെട്ടവരെയൊക്കെ കണ്ടുമുട്ടുന്നതിനൊക്കെ സാധ്യതയുള്ള വർഷമാണ്. അനാവശ്യമായ ഒരുപാട് യാത്രകൾ ചിലപ്പോൾ സാമ്പത്തിക നഷ്ടങ്ങളൊക്കെ ഉണ്ടാക്കി തരുവാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മളൊരു വഴിക്ക് യാത്ര പോകുമ്പോൾ വളരെ ആവശ്യ ആവശ്യങ്ങൾക്ക് അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ മനസ്സിനൊരു സന്തോഷത്തിന് ഒക്കെ വേണ്ടിയിട്ട്, അതായത് യാത്രകളൊന്നും അനാവശ്യമായി ചെയ്യാതെ ആവശ്യങ്ങൾക്ക് വേണ്ടി ചെയ്യുക കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് നല്ല നേട്ടങ്ങൾ ആ യാത്ര കൊണ്ട് നമ്മുടെ തൊഴിൽപരമായിട്ടൊക്കെയുള്ള യാത്രകളാണെങ്കിൽ അതുകൊണ്ട് നേട്ടങ്ങൾ തന്നെയാണല്ലോ. അല്ലെങ്കിൽ യാത്രകൾ കൊണ്ട് തന്നെ നമുക്ക് ധനനഷ്ടം വരുത്തി വയ്ക്കാനും അത് നിമിത്തം ബാധ്യത ഉണ്ടാവാനുമൊക്കെ യോഗമുള്ള ഒരു വർഷമാണോ എന്ന് ആഞ്ഞു ശ്രമിച്ചാൽ നമുക്കിതൊക്കെ ഒപ്പിച്ചെടുക്കാം. ആ അങ്ങനെയൊക്കെയുള്ള യോഗമുള്ള സമയമാണ് കേട്ടോ. നല്ല വീടൊക്കെ പണിയാൻ ആഗ്രഹിക്കുന്നവർക്ക്, അല്ലെങ്കിൽ വസ്തു വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ഗൃഹം മോടി പിടിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കുമൊക്കെ അതിനൊക്കെ സാധിക്കുന്ന സമയമാണ് കേട്ടോ. ഒരു കാര്യങ്ങൾക്കും മനസ്സിൽ നമ്മൾ നിരാശ വയ്ക്കാതെ വളരെ നല്ല ഗുണഫലങ്ങളെ പ്രദാനം ചെയ്യും എന്ന് വിചാരിച്ചുകൊണ്ട് മുന്നോട്ടിറങ്ങിയാൽ ഒന്നിനും നമുക്കൊരു പരാജയം വരില്ലാന്നേ.
അതുപോലെ തന്നെ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് നല്ല രീതിയിലുള്ള ജോലി ലഭിക്കുവാൻ യോഗമുള്ള വർഷമാണ്. വിദേശങ്ങളിലൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് ശ്രമിച്ചാൽ നടക്കുന്ന വർഷമാണ്. ഗവൺമെൻറ് ആനുകൂല്യങ്ങളൊക്കെ കിട്ടുവാൻ യോഗമുള്ള സമയമാണ്. മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങളൊക്കെ ചില ബന്ധങ്ങളിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഒരയവ് വരുന്ന സമയമാണ്. വളരെ കാലമായി ദമ്പതികൾ തമ്മിൽ വല്ല ഐക്യക്കുറവുമൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് മാറി വളരെ സ്നേഹവും സന്തോഷവും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോവുവാൻ നിങ്ങൾ എന്താ പറയുക, കുറച്ച് സമയം മെനക്കെട്ട് സംസാരിച്ചാൽ വളരെ സ്നേഹമായിട്ട് മുന്നോട്ട് പോവാൻ സാധിക്കുന്ന സമയം കൂടിയാണ് കേട്ടോ. പിന്നെയുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ നമുക്ക് ഏതൊരു കാര്യത്തിനും വിജയവും സൗഭാഗ്യവും നേട്ടങ്ങളും എല്ലാം പ്രശസ്തിയും എല്ലാം കൊണ്ടുതരുന്ന ഒരു വർഷം കൂടിയായിരിക്കും. പങ്കാളി നിമിത്തം ജീവിതത്തിൽ പുരോഗതി ഉണ്ടാവുകയും അല്ലെങ്കിൽ പങ്കാളിയുടെ വളർച്ചയിൽ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും പെട്ടെന്ന് ജോലി കിട്ടുകയോ അങ്ങനെയൊക്കെ ചെയ്തും നമ്മൾക്ക് ജീവിതത്തിലെത്തുവാൻ സാധ്യതയുള്ള ഒരു വർഷം കൂടിയാണ് കേട്ടോ ഇത്. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ശ്രദ്ധിക്കണമെന്ന് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഈ ഈ കൂറുകാർക്കൊരു പ്രശ്നമുണ്ട്, ഒട്ടും ശ്രദ്ധ ആരോഗ്യത്തിന് കൊടുക്കത്തില്ല. മറ്റൊരാളുടെ പ്രശ്നങ്ങൾക്കൊക്കെ ശ്രദ്ധ കൂടുതൽ കൊടുക്കുകയും ചെയ്യും. അത് ഈ വർഷം ഒന്ന് കരുതിയിരിക്കണം. ചിലപ്പോൾ മറ്റൊരാളുടെ പ്രശ്നത്തിൽ ചെന്ന് ചാടി പുലിവാലാകുന്ന അവസ്ഥയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു വർഷം കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ആരോഗ്യ കാര്യങ്ങളിലാണ് ഏറ്റവും മസ്റ്റായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ബന്ധുജനങ്ങളെയൊക്കെ കണ്ടുമുട്ടുന്നതിനും അതുപോലെ അവരുമായിട്ടൊക്കെ വളരെ നല്ല രീതിയിൽ സംസാരിക്കുന്നതിനും സമയം ചെലവഴിക്കുന്നതിനുമൊക്കെ യോഗമുള്ള ഒരു വർഷമാണ്. മാനസികമായിട്ട് എപ്പോഴും നമുക്കൊരു പിന്തുണ നമ്മുടെ വിജയത്തിലേക്ക് എത്തിക്കുവാൻ നമുക്ക് ലഭിക്കുന്ന വർഷമായിരിക്കും. പൊതുപ്രവർത്തനങ്ങളിലൊക്കെ നിൽക്കുന്നവർക്ക് അതിൽ നല്ല വിജയം നേടുവാനൊക്കെ സാധിക്കുന്ന വർഷമാണ്. രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ സാംസ്കാരിക പ്രവർത്തനങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരവും പ്രശസ്തിയും നേട്ടങ്ങളും ഒക്കെ നേടാൻ സാധിക്കുന്ന ഒരു വർഷമാണ്. അതുപോലെ തന്നെ ഏതെങ്കിലും കാര്യങ്ങൾ മനസ്സിലിട്ട് ആഗ്രഹിച്ച് ഒരുപാട് നാളുകളായി നമ്മൾ നടക്കുന്നുവെങ്കിൽ ഈ വർഷം അതിനുവേണ്ടി നല്ല രീതിയിൽ ശ്രമിച്ചാൽ അത് വിജയത്തിലെത്താൻ സാധ്യതയുള്ള ഒരു വർഷമാണ്. സന്താനങ്ങളുമായിട്ടൊക്കെയുള്ള പ്രശ്ന, അതായത് സ്നേഹബന്ധത്തിൽ നിന്നും മുലച്ചിൽ വരാതിരിക്കുവാൻ പ്രത്യേകം കരുതലെടുക്കേണ്ട ഒരു വർഷം കൂടിയാണ് കേട്ടോ. അല്ലെങ്കിൽ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് അതൊരു വാക്ക് തർക്കം അല്ലെങ്കിൽ ഒരു മുഷിപ്പിലേക്കൊക്കെ എത്തുവാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. അതുകൊണ്ട് ആ കാര്യങ്ങളിലൊക്കെ ഒരു പ്രത്യേകം ശ്രദ്ധ പുലർത്തണം കേട്ടോ. ബിസിനസ് രംഗത്ത് നിൽക്കുന്നവരൊക്കെ വേണ്ടപ്പെട്ട എന്താ പറയുക വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ട് ആർക്കും രേഖകളിലൊന്നും ഒപ്പിട്ട് കൊടുക്കാതെയും അല്ലെങ്കിൽ ചെക്ക് പോലെയുള്ള കാര്യങ്ങളിലൊക്കെ നൽകി ജാമ്യം നിൽക്കുകയൊന്നും ചെയ്യാതിരിക്കാൻ, അല്ലെങ്കിൽ ചെക്കൊക്കെ കൊടുത്ത് ധനമൊക്കെ മേടിക്കുന്നവർ അതിനൊക്കെ പ്രത്യേകം ഒരു കെയറിങ് എടുക്കുന്ന നല്ലതാണ്. കാരണം അങ്ങനെയുള്ള ചതികളൊക്കെ പറ്റാൻ സാധ്യതയുള്ള ഒരു വർഷം കൂടിയാണ്. കാരണം സാമ്പത്തികമായിട്ടുള്ള ഇടപാടിൽ ഇപ്പം നമ്മൾ ആർക്കെങ്കിലും ജാമ്യം നിൽക്കുക, ചെക്ക് കൊടുക്കുക, അതൊക്കെ അവർ ചിലപ്പോൾ ദുരുപയോഗം ചെയ്യാൻ സാധ്യതയുള്ള ഒരു വർഷമാണ്. അതല്ല, ബിസിനസ്സിൽ നല്ല വിജയം തന്നെയായിരിക്കും കേട്ടോ. ബിസിനസ് രംഗത്തൊക്കെ നിൽക്കുന്നവർ ശ്രമിച്ചാൽ നല്ല വിജയം തന്നെയായിരിക്കും. അതുപോലെ തന്നെ പുതിയ ഭൂമിയൊക്കെ വാങ്ങാൻ ശ്രമിക്കുന്നവർക്ക് അത് നേടിയെടുക്കാൻ സാധിക്കും. ഔദ്യോഗിക രംഗങ്ങളിലൊക്കെ ഇരിക്കുന്നവർക്ക് ഉന്നത സ്ഥാനമാനങ്ങളും അംഗീകാരങ്ങളും നേട്ടങ്ങളും അതുപോലെ തന്നെ പ്രശസ്തികളൊക്കെ കിട്ടുവാൻ സാധ്യതയുള്ള ഒരു വർഷമാണ്. അതുപോലെ സ്ഥലം മാറ്റമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിനുവേണ്ടി ശ്രമിച്ചാൽ നടക്കുന്ന ഒരു വർഷം തന്നെയാണ്. വളരെ കാലമായി കുട്ടികളില്ലാതിരിക്കുന്ന ദമ്പതികൾക്കൊക്കെ ഈ വർഷം കൃത്യമായ രീതിയിലുള്ള എന്താ പറയുക ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്താൽ സന്താന ലാഭം ഉണ്ടാവുന്നതാണ്. വിവാഹമൊക്കെ വൈകി നിൽക്കുന്നവർക്ക് ശ്രമിച്ചാൽ കുറച്ച് കഠിന പ്രയത്നം ചെയ്താൽ നല്ല രീതിയിലുള്ള വിവാഹ ബന്ധങ്ങളും കടന്നു വരികയും അത് ലൈഫിനെ തന്നെ മാറ്റിമറിക്കുന്ന രീതിയിൽ പുരോഗതിയിലേക്ക് എത്താൻ സാധ്യതയുള്ള ഒരു വർഷം കൂടിയാണ് കേട്ടോ. അതുപോലെ തന്നെ നാൽക്കാലികളിൽ നിന്നൊക്കെ ലാഭം വരുമാനം ഒക്കെ ഉണ്ടാവുന്ന ഒരു വർഷമാണ്. കൃഷി അങ്ങനെയുള്ള കാര്യങ്ങൾ, തൊഴിൽ, ഇതിൽ നിന്നൊക്കെ നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ള വർഷമാണ് കേട്ടോ. അനാസ്ഥ കൊണ്ടും നമ്മുടെ അശ്രദ്ധ കൊണ്ടും ബാധ്യതകൾ വരുത്താതെയും അല്ലെങ്കിൽ സാമ്പത്തിക നഷ്ടങ്ങൾ വരുത്താതെയും ഒന്ന് കരുതിയിരിക്കുക കൂടി ചെയ്യണം എന്ന് മാത്രം. ആദ്യം പറഞ്ഞതുപോലെ തന്നെ ആരോഗ്യകാര്യങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടത്. അതിന് നമുക്ക് ഈ പ്രശ്നങ്ങൾക്ക് എന്തെങ്കിലും ഒരു എന്താ പറയുക എന്തെങ്കിലും പ്രശ്നങ്ങളാകുമ്പോൾ അതിനൊരു സൊല്യൂഷൻ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ധാര നടത്തുക, അല്ലെങ്കിൽ നമുക്ക് കഴിവ് പോലെ വഴിപാട് ഇന്നതെന്ന് ഞാൻ പറയണില്ല, നമ്മളെ കഴിവ് പോലെ നമ്മൾ പ്രാർത്ഥിക്കുക. പിന്നെ അവനവൻ്റെ ആചരണം അനുസരിച്ചുള്ള എന്താണോ നമ്മുടെ വിശ്വാസം, എന്താണോ നമ്മുടെ ആചരണം, അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യുക കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യാൻ പോകുന്ന ദാനം നമ്മുടെ ആപത്തുകളെയൊക്കെ തടയുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ദാനം കൊടുക്കാൻ പറ്റുന്നവർ ആ രീതിയിൽ നമ്മൾ ദാനം കൊടുക്കുക. നമ്മളൊരു എന്താ ഒരു കരി അല്ലെങ്കിൽ അന്നമോ വസ്ത്രമോ ഒക്കെ ദാനം കൊടുക്കുന്നതും നമുക്ക് നമ്മുടെ ഈ ദുരിത സമയങ്ങളിൽ നിന്ന് ഒന്ന് ഇടയ്ക്കുണ്ടാവുന്ന, എന്നുവെച്ചാൽ മൊത്തം ദുരിതമെന്നല്ല, ഇടയ്ക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം എന്ന് തോന്നിയാൽ അതിൽ നിന്ന് കരകയറി പോരുവാൻ മെച്ചപ്പെട്ട ഒരു മാർഗം തന്നെയാണ് കേട്ടോ. പിന്നെയുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് ആരെയും വിശ്വസിച്ച് ഒന്നും ഏൽപ്പിക്കാതിരിക്കുക. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യുക. ഈ ഒരു കാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ നമ്മൾ പുലർത്തിയില്ല എങ്കിൽ ചിലപ്പോൾ ആ എന്തൊരു കാര്യം ആ സമയത്ത് വരുമ്പോൾ ചിലപ്പോൾ അത് നടത്താൻ പിന്നീട് നമ്മൾ തന്നെ അത് ചെയ്യേണ്ടതായിട്ട് വരാൻ സാധ്യതയുള്ള ഒരു സമയം കൂടിയാണ്. അപ്പം നമ്മൾ അനാവശ്യമായ യാത്രകളൊക്കെ ചെയ്ത് ധനനാശം വരുത്താതിരിക്കാൻ പ്രത്യേകം സൂക്ഷിക്കുക. ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒരു ദുരിതമാണ് അല്ലെങ്കിൽ ഒരു വിഷമമാണെന്ന് തോന്നിയാൽ ഇതുപോലെ ശിവക്ഷേത്ര ദർശനം അല്ലെങ്കിൽ അവനവൻ്റെ ആചരണം പോലെയുള്ളതായ വഴിപാടുകളൊക്കെ നടത്തി ആ ദുരിത സമയങ്ങളിൽ നിന്ന് നമുക്ക് മോചനം നേടാവുന്നതാണ് കേട്ടോ. പൊതുവിൽ വളരെ നല്ല ഫലങ്ങൾ തന്നെയാണ്, യാതൊരു പ്രശ്നങ്ങളുമില്ല, വളരെ സന്തോഷമൊക്കെ തരുന്നൊരു വർഷമാണ് കേട്ടോ.
അപ്പോൾ വളരെയധികം സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിറഞ്ഞതാവട്ടെ ഈ പുതുവർഷമെന്ന് നമുക്ക് ഒന്നിച്ച് പ്രാർത്ഥിക്കാം. അപ്പോഴേ ഇത്രയും സമയം എന്നോടൊത്ത് ഈ Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.